അദ്ദേഹത്തിന്റെ കൂടെ വേദി പങ്കിടാനും അദ്ദേഹത്തിന്റെ കൂടെ യാത്ര പോകാനും അവരുടെ ഊട്ടിയിലെ ആശ്രമം സന്ദർശിക്കാനും എനിക്ക് അവസരമുണ്ടായതുകൊണ്ട് ഗുരു നിത്യചൈതന്യയതിയുടെ കൂടെ രണ്ട് അഞ്ച് പ്രഗത്ഭ സന്യാസിമാരിൽ ഒരാളായിരുന്നു മൈത്രേയൻ എന്ന് പറയുന്ന സന്യാസി. സന്യാസത്തിന്റെ ആത്മീയതയുടെ ലോകത്തു നിന്നും ലിബറലുകളുടെ ലോകത്തേക്ക് ഈ സന്യാസി മാറിയപ്പോൾ സമ്പൂർണ്ണ തോന്നിയാസിയായി മാറിയ ഒരു കാഴ്ചയാണ്. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുവന്ന ഇൻദകൽ കിബ്ര അഹദുഹുമാ ഔ കിലാഹുമാ എന്ന ഖുർആനിക വചനം. ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അല്ലാ തുശ്രികു ബില്ലാഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ വഅബ്ദുല്ലാഹ് വബിൽ വാലിദൈനി ഇഹ്സാനാ വഹനൻ അലാ വഹനിൻ വഫിസാലുഹു ഫീ ആമൈൻ എന്ന ദൈവിക ഗ്രന്ഥം പറഞ്ഞിടത്ത് പതിനേഴാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനം, നാലാം അധ്യായം മുപ്പത്തി ആറാമത്തെ വചനം, ആറാം അധ്യായം നൂറ്റി അൻപത്തി ഒന്നാമത്തെ വചനം, രണ്ടാം അധ്യായം എൺപത്തിമൂന്നാമത്തെ വചനം, മുപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം. മാതാപിതാക്കൾ ആരാണ്? അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തണേ മക്കളെ എന്ന് പഠിപ്പിച്ചതുകൊണ്ട് ലോകത്തെ വൃദ്ധസദനങ്ങൾ നിങ്ങൾ പരിശോധിച്ചോ? ആ വൃദ്ധസദനങ്ങളിൽ ഏറ്റവും കുറവുള്ള ജനത മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? റിദല്ലാഹി ഫീ റിദൽ വാലിദൈൻ വസഖ്തുല്ലാഹി ഫീ സഖ്തുൽ വാലിദൈൻ. മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപമെന്നും മാതാവിന്റെ കാലടിയിലാണ് സ്വർഗമെന്നും വിശ്വസിക്കുന്ന ഒരു സൊസൈറ്റിക്ക് അയ്യുന്നാസു അഹഖ് ബിഹുസ്നി സ്വഹാബ, ഞാൻ ഏറ്റവും കൂടുതൽ കടമപ്പെട്ടത് ആരോടാണ് എന്ന പ്രവാചക ശിഷ്യന്റെ ചോദ്യത്തിന് സുമ്മമൻ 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 എന്നാവർത്തിച്ച് ചോദിച്ചപ്പോഴും ഉമ്മുക്ക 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 എന്ന് പഠിപ്പിക്കപ്പെടുകയായിരുന്നു. സഹോദര, മാതാവിന്റെ പ്രാധാന്യം അതായിരുന്നു. കഞ്ചാവടിച്ച്, അതുപോലെ ഇവിടെയുള്ള പെത്തഡിനടിച്ച്, സിന്തറ്റിക് ലഹരികളടിച്ച് സ്വന്തം മാതാവിനെ, പത്തു മാസം നൊന്ത് പ്രസവിച്ച മാതാവിനെ, രണ്ടു കൊല്ലം പാലൂട്ടിയ മാതാവിനെ, സ്വന്തം വിവാഹത്തിന് വേണ്ടി മഹർ പോലും സംഘടിപ്പിച്ചു വെച്ച മാതാവിനെ, വീട് വീടാന്തരം കയറി അധ്വാനിച്ച് തൊഴിലെടുത്ത മാതാവിനെ കടാര കൊണ്ട് കത്തികൊണ്ട് വെട്ടിനുറുക്കുന്ന താമരശ്ശേരിയിലെ സംഭവം, കട്ടപ്പനയിൽ അമ്മയെ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത മകന്റെ കഥകൾ, ഇക്കഴിഞ്ഞ മൂന്ന് മാസം കേരളത്തിന്റെ സാംസ്കാരിക തലങ്ങളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് കടന്നുപോയ കൊലപാതകങ്ങൾ. ഈ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നത് എന്തുകൊണ്ട്? കഞ്ചാവിന്റെ ഉപയോഗം കൊണ്ടാണ്. ആർണോൾഡ് ടോയംബിയുടെ the civilisation on trial എന്ന് പറയുന്ന വിഖ്യാതമായ ഗ്രന്ഥം ലഹരിയെക്കുറിച്ച് പ്രസംഗിക്കുകയും ലഹരി മുക്തമായ ലോകത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ the most complete historical personality, ചരിത്രത്തെ നില ജീവിച്ച ആ പ്രവാചകനെ പോലെ വിജയം കണ്ടെത്തിയ വേറൊരു ജനപദവും ഒരു ജനനായകനും ഒരു മാതൃകായോഗ്യനും ഒരു വചനസാഗരത്തിന്റെ ചക്രവർത്തിയും ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല.
പതിമൂന്ന് കൊല്ലക്കാലം ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും മരണാനന്തരം ആരംഭിക്കുന്ന നിതാന്തമായ ജീവിതത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും അവിടെ യൗവനം ബോധിപ്പിക്കേണ്ടി വരുമെന്നും നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ വരദാനമാണെന്നും അത് നശിപ്പിക്കരുതെന്നും ലോകത്തെ പഠിപ്പിക്കുക വഴി ഇസ്ലാം നേടിയ ജൈത്രയാത്ര അതേ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ പടിവാതിക്കൽ വരെ എത്തി നോക്കിയ ഈ മഹാദർശനം ഇന്ന് മാനവരാശിയുടെ നിലമ്പൂരിൽ ആരംഭിച്ച് അങ്ങ് മഞ്ചേരിയുടെ, മലപ്പുറത്തിന്റെ ഈസ്റ്റിലും വെസ്റ്റിലും, കോഴിക്കോടിന്റെ നോർത്തിലും സൗത്തിലും, അതുപോലെ കാസർഗോഡിന്റെ മണ്ണിലും, അതാ ഏപ്രിൽ ഇരുപതിന് അങ്ങ് മംഗലാപുരത്തും കഴിഞ്ഞ അറബ് നാടുകളിലും ഈ മഹാ സിദ്ധാന്തം, ഈ ആദർശം എന്തിനാണെന്നല്ലേ നിങ്ങളുടെ ചോദ്യം. ഭാര്യ ഭർത്താവിന് വില കൽപ്പിക്കാത്ത കാലം, ഭർത്താവിനെ വഞ്ചിക്കുന്ന കാലം, അവിഹിതം ഒരു ഫാഷനായി മാറിയ, അവിഹിതം ന്യൂജന്റെ ട്രെൻഡായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് ഈ മഹാസമ്മേളനം അരങ്ങേറുന്നത്. നാലക്ക ശമ്പളം ലഭിച്ചാൽ പിന്നെ ആണിന് ആവശ്യമില്ലെന്നും സ്ത്രീകൾ ധരിക്കുന്ന കാലം. സഹോദരങ്ങളെ, ദേശാഭിമാനി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശാഭിമാനി വീക്കിലി ജാനുവരി പന്ത്രണ്ടിന് ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിന്റെ തലക്കെട്ട്, അത് എഴുതിയത് തനുജ ഭട്ടതിരി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. സഹോദരങ്ങളെ, ഇനി നാം വീടുകൾക്ക് തീ കൊളുത്തുക എന്നാണ് ആ ലേഖനത്തിന്റെ തലക്കെട്ട്. പെൺകുട്ടികൾക്ക് വീട് വേണ്ട, ഭർതൃഗൃഹത്തിൽ പോകാൻ അവർ തയ്യാറില്ല. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടായി, അവർക്ക് വിദ്യാഭ്യാസമുണ്ടായി, അവർ പുരുഷനെ അനുസരിക്കാത്തവരാകണം, അതാണ് വിദ്യാഭ്യാസത്തിന്റെ മെച്ചമെന്ന് പാഠ്യപദ്ധതികൾ പഠിപ്പിക്കുന്നതിനെ ധർമ്മസമരത്തിന്റെ പാതയായിട്ടാണ് നമ്മൾ കാണുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യം തദാത്മാനം സൃജമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പതിനെട്ട് അധ്യായമുള്ള ഭഗവത്ഗീതയുടെ നാലാം അധ്യായം ഏഴ് എട്ട് ശ്ലോകമാണ്. ധർമ്മമാണ് സ്ഥാപിക്കപ്പെടേണ്ടത്. പ്രവാചക തിരുമേനി പറഞ്ഞ ഒരു വാചകം, അന്നബി സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സമീതു റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ റാ മിൻകും മുൻകറ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇൻ ലം യസ്തതി ഫബിലിസാനി ഫഇൻ ലം യസ്തതി ഫബിഖൽബി വദലിക അദ്അഫുൽ ഈമാൻ. ഒരു തെറ്റ് കണ്ടാൽ അധികാരമുള്ളവർ, കൈകൊണ്ട് തടുക്കേണ്ടവർ ആ തെറ്റ് തടുക്കേണ്ടതാണ്. അതിന് സാധ്യമല്ലാത്തവർ നാവ് കൊണ്ട് ഉപദേശിക്കേണ്ടതാണ്. അതിനും സാധ്യമല്ലാത്തവർ ഹൃദയം കൊണ്ട് വെറുക്കേണ്ടതാണ്. ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്ന ക്ലിപ്പ് നിങ്ങൾ സാഗൂതം ശ്രദ്ധിച്ച് കേൾക്കുക. അവിഹിത ബന്ധങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്തെക്കുറിച്ചും ഭാര്യ ഉണ്ടായിരിക്കെ, ഭാര്യ കിടപ്പറയിലുണ്ടായിരിക്കെ അവിഹിത ബന്ധം പുലർത്തൽ മെച്ചപ്പെട്ട ഏർപ്പാടായി കാണുകയും ഭാര്യയെ ദുഷിച്ചു പറയുകയും ചെയ്യുന്ന ജിയോ ബേബി എന്ന കാതൽ സംവിധായകനെ നമ്മൾ വീണ്ടും സ്ക്രീനിൽ കൊണ്ടുവരികയാണ്. കാരണം സിനിമ എല്ലുകളിൽ പിടിക്കുന്ന ഒരു കാലത്ത്, സിനിമാ നടന്മാരെ സെലിബ്രിറ്റികളായി കൊണ്ടു നടക്കുന്ന കാലത്ത്, ശരീരത്തിന്റെ വിപണനമാണ് സംസ്കാരം എന്ന് വിളിക്കുന്ന ലോകത്ത്, പെണ്ണിന്റെ അംഗങ്ങൾക്കാണ് അവയവങ്ങൾക്കാണ് പ്രാധാന്യമെന്ന് പറയുന്ന ലോകത്ത് വിദ്യാഭ്യാസ സാംസ്കാരിക കോൺട്രിബ്യൂഷൻ നൽകുന്നതിന് പകരം ശരീരമാണ് വിൽക്കപ്പെടേണ്ടത് എന്ന് വിശ്വസിക്കുന്ന വൃത്തികേടിന്റെ ലോകത്ത് സത്യം സത്യമായി പറയാൻ, തുറന്നു പറയാൻ, ധർമ്മബോധം പറയാൻ, ഈ കപ്പൽ മുങ്ങിപ്പോകാതിരിക്കാൻ, ഇവിടെ കുടുംബ സംവിധാനം നിലനിൽക്കാനാണ് ഈ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കുന്നതും എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ് എന്നതിന്റെ ഞങ്ങളുടെ ഉത്തരവും. നിങ്ങൾ രണ്ടാമത്തെ ക്ലിപ്പ് കേട്ട് നോക്കിക്കേ.
ഇപ്പം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്ന ഒരു സംഗതി, ആ, ഞാൻ ആ, ഒരാളെ കൊന്നു എന്ന് വന്ന് എൻ്റെ പാർട്ട്ണറുടെ അടുത്ത് പറയുമ്പോൾ എനിക്കങ്ങനെ സംഭവിച്ചു പോയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാർട്ട്ണർ പറയായിരിക്കും സാരമില്ല, നമുക്കിതൊന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ആലോചിക്കാം. ഇതേ പാർട്ട്ണറുടെ അടുത്ത് ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതേ പാർട്ട്ണർ ചിലപ്പോൾ നമ്മളെ കൊല്ലും.
ഈ പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? ഭാര്യയോട് ഞാനൊരാളെ കൊന്നു വന്നു എന്ന് പറഞ്ഞാൽ ഭാര്യക്കതൊരു വലിയ വിഷയമല്ല. ഞാൻ വേറൊരു സ്ത്രീയുമായി ബന്ധം പുലർത്തി എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അവൾ വെട്ടുകത്തി എടുത്ത് വെട്ടുന്ന ലോകം. അപ്പൊ ഈ ജിയോ ബേബി സംവിധാനം ചെയ്യുന്ന അതേ ആഗ്രഹിക്കുന്ന എന്ത് ലോകമാണ്? അവിഹിത ബന്ധങ്ങളുള്ള കുടുംബത്തിൽ ശൈഥില്യമുള്ള, ഇവിടൊക്കെ ഒരു പ്രശ്നമുണ്ട്. കുടുംബമെന്ന സംവിധാനം മാറ്റിവെച്ചാൽ പോലും സഹോദര, മനസ്സെന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ലേ? മനസ്സിന്റെ വിചാരങ്ങൾ, വികാരങ്ങൾ, ദുഃഖങ്ങൾ, തന്നെ ഭർത്താവ് വഞ്ചിച്ചു എന്നറിയുമ്പോ, തന്റെ ഭാര്യ വഞ്ചിച്ചു എന്നറിയുമ്പോ ആ മാനസികാവസ്ഥയെ, സംഘർഷം നിലനിൽക്കുന്ന അവസ്ഥയിൽ വിദ്യാഭ്യാസമുണ്ടാകുമോ? ഉന്നത വിജയങ്ങൾ ഉണ്ടാകുമോ? ലോകത്തെ നയിക്കാൻ പ്രാപ്തിയുള്ളവരുണ്ടാകുമോ? കഞ്ചാവടിച്ച ലോകം നന്നാകുമോ? ഗാന്ധിജി കഞ്ചാവടിച്ചിരുന്നുവെങ്കിൽ, നെഹ്റു കഞ്ചാവടിച്ചിരുന്നുവെങ്കിൽ, വല്ലഭായി പട്ടേൽ കഞ്ചാവടിച്ചിരുന്നുവെങ്കിൽ ഈ ലോകത്ത് കൃത്യമായൊരു കാഴ്ചപ്പാടും സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മേൽക്കോയ്മക്കെതിരെ ശബ്ദിക്കാൻ പറ്റിയ ഒരു യുവത്വമുണ്ടാകുമായിരുന്നോ? ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിക്കുന്ന യൗവനമുണ്ടാകുമായിരുന്നോ? ഖിലാഫത്ത് പ്രസ്ഥാനമുണ്ടാകുമായിരുന്നോ? ഒന്നാം ലോകവും രണ്ടാം ലോകവും യുദ്ധം നടക്കുമ്പോൾ ഒരു യൗവനം നഷ്ടപ്പെട്ടു പോയാൽ ധാർമ്മികമായ മുന്നേറ്റമാണെങ്കിൽ അതിനിവിടെ കരുത്തുറ്റ യൗവനമുണ്ടാകുമോ? എന്തുകൊണ്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് ചോദിച്ചാൽ, ഓരോ രാജ്യത്തിന്റെ ബോർഡറിലും പട്ടാളക്കാരൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് നിൽക്കുന്നത് പോലെയാണ് ഇതിന്റെ നേതൃത്വം എന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്.